ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയ പാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോരപ്പുഴ കേട്ടോ. കോരപ്പുഴയുള്ള വിശേഷങ്ങളും അതുപോലെ പുറക്കാട്ടിരി പാലത്തിൻ്റെ വിശേഷങ്ങളും, രണ്ട് ഭാഗത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടെ യാത്ര തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ. അപ്പം നമ്മുടെ പഴയ പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഡിവൈഡർ ഇതാ ഇവിടെ ഡിവൈഡർ കൊടുക്കാനുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഓഹോ, ഇവിടെ നമ്മുടെ മൂന്നാമത്തെ പാലത്തിൻ്റെ മുകളിലേക്ക് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ മൂന്ന് വരിപ്പാത രണ്ട് വരിപ്പാതായിട്ട് ചുരുങ്ങുന്നുണ്ടോ? ഇവിടെ എന്താ പരിപാടി എന്നുള്ളത് മനസ്സിലാകുന്നില്ല കേട്ടോ. അതായത് നമ്മുടെ പഴയ റോഡിൻ്റെ ഡിവൈഡറാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ അതാ രണ്ട് വരിയായിട്ട് അങ്ങനെ കുറയുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു വരി പാത നമ്മളെ സർവീസ് റോഡിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണോ, അല്ലെങ്കിൽ ഇത് പൊളിച്ച് മാറ്റുമായിരിക്കും അല്ലേ? നമ്മുടെ ഈ ഡിവൈഡർ പൊളിച്ച് മാറ്റാനും സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ പാലുണ്ടല്ലോ, രണ്ട് വരി പാതയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് രണ്ട് വരി പാത ആകാനും സാധ്യതയുണ്ട്. എന്താന്ന് കറക്റ്റ് എനിക്ക് മനസ്സിലാകുന്നില്ല. മൂന്ന് വരി ഇതിപ്പോൾ പാലം ഇങ്ങനെ ആയതുകൊണ്ട് അത് രണ്ട് വരിയായിട്ട് ആ ഒരു വരി നമ്മുടെ ഈ സർവീസ് റോഡിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങാനുള്ള ഒരു ഭാഗമാവാനാണ് സാധ്യത അല്ലേ? അങ്ങനെ ആയിരിക്കും. യെസ്. അപ്പോൾ ഈ ഡിവൈഡർ ഇവിടെ തന്നെ നിലനിർത്തുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, എനിക്കിതൊന്നും കൊയ്ത്തിരില്ല. ഇപ്പോൾ അവിടെ ഹിന്ദിക്കാരോടൊക്കെ ചോദിക്കാറുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ ഹിന്ദിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് മനസ്സിലാവില്ല. ഇവിടെ ഇതാ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മൂന്നാമത്തെ പാലത്തിൻ്റെ സർവീസ് പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാം. പഴയ ഫുട്പാത്തിൻ്റെ മുകളിൽ കൂടിയായിട്ടാണ് പൈപ്പ് ലൈനുകളൊക്കെ പോയത്. ഫസ്റ്റ് ഇതാ പിയർ ക്യാപ്പ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് മൂന്ന് വരിപ്പാത ആകാനുള്ള സാധ്യതയില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ തന്നെ രണ്ട് ഭാഗത്തെ ഫുട്പാത്തും പൊളിക്കേണ്ടി വരും. ആ ഭാഗത്ത് എന്തായാലും പൊളിച്ച് മാറ്റാൻ സാധ്യതയുണ്ട്. വാ, ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞല്ലോ. ഫുള്ള് വർക്ക് ഫുള്ള് വർക്ക് തന്നെ പിയർ ക്യാപ്പ് കേട്ടോ, റിസ്ക് ഉള്ള വർക്ക്. ഇനി ഇവിടെ ഗേഡർ എടുത്ത് വെക്കാനാണ്. ഗേഡർ ഇപ്പോൾ എവിടെയെങ്കിലും വാർത്ത് വെക്കുന്നുണ്ടോ? പിയർ ക്യാപ്പൊക്കെ വാർത്ത് വെച്ചിട്ട് പിന്നെ നിർത്തുക.
ഗാഡർ ഇനി ആ ഭാഗത്തേക്ക് എവിടെയും വാർത്ത് വെക്കുന്നുണ്ടോ, നമ്മുടെ വെങ്ങളം ഭാഗത്തേക്ക്? അപ്പം ഗാഡർ വാർത്ത് വെച്ചിട്ടില്ല. അപ്പം എന്തായാലും പിയർ പാ പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ അവർ ഫിനിഷ് ചെയ്ത് വെക്കാനുള്ള പരിപാടിയായിരിക്കും. എന്തായാലും ഇവിടെ ഈ പാലത്തിൻ്റെ വർക്ക് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ശരിക്കും പാലത്തിന് അപ്പുറത്ത് ഒരു പാലം കൂടി വേണം അല്ലേ? ഉഷാറായി. രണ്ട് സർവീസ് റോഡും എല്ലാ ഭാഗത്തും കണക്റ്റിങ് വേണം. അപ്പം എത്ര പാലാവും? നാല് പാലോ? എൻ്റെ അമ്മോ, നാല് പാലെന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു ചിലവന്നെ. ഏതെങ്കിലും ഒരു ഭാഗത്ത് സർവീസ് റോഡ് വേണമല്ലോ. നമ്മളെ പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്ക് ബൈക്കുകാർക്ക് പോകണ്ടേ? ബൈക്കാർ പകുതി വെച്ച് മുട്ടി നിൽക്കാൻ പറ്റുമോ? പറ്റൂല. എന്തായാലും നമ്മുടെ ബൈക്കും ഓട്ടോ ഒക്കെ ഒഴിവാക്കിയത് വലിയ കഷ്ടമായിപ്പോയി. എൻ്റെ വീഡിയോയിൽ എനിക്ക് ഒരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. കമൻ്റ് അല്ല, ഒരു കോള് വന്നിരുന്നു. ഈ ബൈക്കും ഓട്ടോ ഒക്കെ എന്താ നിരോധിക്കുന്നത്? ഏ ലോങ് പോകുന്ന ബൈക്ക് റൈഡേഴ്സ്, അതുപോലെ ലോങ് പോ ബൈക്ക് റൈഡേഴ്സ് മാത്രമല്ല, ലോങ് ജോലി ചെയ്യുന്നവരൊക്കെ ബൈക്കിന് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളാണ്, കറക്റ്റ് അറിയില്ല, നമ്മൾ അറിയുന്ന കാര്യങ്ങളങ്ങനെ ചെയ്തു പോവുക വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ കമ്പി കെട്ടുന്ന ജോലി നടക്കുന്നുണ്ട്. ഈ പാലം അഞ്ഞൂറ് മീറ്റർ അര കിലോമീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. വലിയൊരു പാലാണ്, കോഴിക്കോട് ഏറ്റവും നീളം കൂടിയൊരു പാലാണിത്. ആ എന്തായാലും ഇതിൻ്റെ പൈലിങ്ങൊന്നും നമ്മുടെ അർപ്പ പാലത്തിൻ്റെ അത്ര താഴ്ചയില്ല. അർപ്പ പാലാണ് റിസ്കി വർക്കായത്. പൈലിങ് ഒരു ഒരു കമ്പനി തന്നെ ഇട്ടേച്ച് പോയി പൈലിങ് ചെയ്യാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പഴയ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ എങ്ങനെ നടക്കാറുണ്ടെങ്കിൽ ഇപ്പോഴല്ലേ നമ്മളെ പുതിയ പാലം തുറന്നു കൊടുത്തോടുകൂടി വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിലങ്ങനെ നടക്കാം. പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും നമ്മളെ പാലത്തിൻ്റെ വർക്ക് സ്ട്രോങ് വർക്കാട്ടോ, അത് ഗ്യാരണ്ടീഡ് വർക്ക് തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ അടിത്തട്ട് മുതൽ മേൽത്തട്ട് ഫൈനൽ വർക്ക് വരെ കാണിച്ചിരുന്നു വീഡിയോയിൽ. അതൊക്കെ എവിടെയും ഒരു ഫാൾട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒക്കെ ഉഷാർ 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 എഞ്ചിനീയറിങ് ആണ്. ഞാനേ അവിടെ നിന്ന് ഇങ്ങോട്ട് കവർ ചെയ്തുകൊണ്ട് പോകുന്നത് സംഭവം ഒരാൾ വെള്ളമടിക്കുന്നുണ്ട്. നമ്മൾ ഇയാളെ വീഡിയോയിൽ പെടുത്തിയിട്ട് ഇനി വെറുതെ പ്രശ്നമാവണ്ട, ഓൽക്കൊരു പ്രശ്നമാവണ്ട. ഓലൊക്കെ ഓലെ സന്തോഷത്തിന് വേണ്ടി കുടിക്കാണ്, അവിടെ കുടിച്ചോട്ടെ, നമ്മളതിലെന്തിനാ ഇടപെടണേ അല്ലേ?
യെസ്, അവിടേക്കുള്ള പിയർ ക്യാപ്പ് എന്ന് പറയുമ്പോൾ എത്ര എണ്ണം വാർക്കാണ്ട്? അവിടെ ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ ലാസ്റ്റ് ഒന്ന് വാർക്കാണ്ട്. അത് കഴിഞ്ഞ് വാർത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് രണ്ടെണ്ണം ഇവിടെയും വാർക്കാണ്ട്. ഇവിടെ അതിൻ്റെ സെൻട്രിങ് പൊളിക്കുക കേട്ടോ. അവർ സെൻട്രിങ് പൊളിക്കുകയെന്നുണ്ടെങ്കിൽ ഓരോ പീസുകളും ക്രെയിൻ്റെ മുകളിൽ അങ്ങനെ എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കണം. ബായ് പോടാ ഇങ്ങോട്ട് നിൽക്ക് ബായ്, ഇതിനാ അതിൻ്റെ ചോട്ടിൽ നിൽക്കണേ? റിസ്ക്കല്ലേ, കുറച്ചങ്ങോട്ട് നിന്നാൽ അത് വീണു അതിൻ്റെങ്കിൽ. യെസ്, ഒരു ചെറിയ ബെൽറ്റിൻ്റെ മുകളിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ആ വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ പുറക്കാട്ടിരി ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. പുറക്കാട്ടിരി ബ്രിഡ്ജ് ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ വരുന്ന പുറക്കാട്ടിരി ബ്രിഡ്ജ് കണ്ടാ. അപ്പോൾ നമ്മളെ കോരപ്പുഴ അവിടെ നിന്നോട്ട് വന്ന റോഡ് കണ്ടി നിങ്ങൾ. ആറുവരിപ്പാതിൻ്റെ വർക്ക് ഫുൾ ഫിനിഷിംഗ് ആയ വർക്ക്, സർവീസ് റോഡൊക്കെ ഫുള്ള് ഫിനിഷിങ് ആട്ടാ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ പഴയ പാലം അടച്ചു വെച്ചിട്ടുണ്ട്. പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് യാത്ര. അതിൻ്റെ മുകളിൽ ഒരുപാട് വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ അവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പുതിയ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാം. അവിടെ ആ സൈഡിൽ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ആ ഇവിടെ ഫുള്ള് വർക്കായാലോ, ഗേഡർ എടുത്ത് കാണുള്ളൂ കേട്ടോ. ഗേഡറിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ വർക്കും അതുപോലെ സർവീസ് റോഡിലെ അവിടുന്ന് അടയ്ക്കുന്ന സൈഡ് വാളും ഉണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് തൊട്ട് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. അതൊക്കെ മണ്ണിട്ട് നികത്തിക്കൊണ്ട്. അപ്പം നമ്മുടെ ഇതും അതുപോലെ രണ്ട് വരിപ്പാത തന്നെ ഉണ്ടാകുക. അതും ഇതുപോലെ സർവീസ് റോഡിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാലത്തിൻ്റെ അടുത്തേക്കൊക്കെ വാഹനങ്ങൾ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഒക്കത്തിന് സിഗ്നൽ ബോർഡുകളുണ്ടാവും. സിഗ്നൽ ബോർഡുകൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്താൽ ഒരു കണ്ണ് അതിൻ്റെ മുകളിലേക്ക് വേണമല്ലോ. കണ്ണും പൂട്ടി അങ്ങനെ ആറുവരിപ്പാതയിലൂടെ അങ്ങോട്ട് യാത്ര ചെയ്താലുണ്ടല്ലോ പണി വാളും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. ഞാൻ അപ്പോൾ ഇതിലെ കയറി. ഓക്കെ, യെസ്, അവിടെ നമ്മുടെ വർക്ക് മണ്ണൊക്കെ റെഡിയാക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഏ ഓ ക്യാമറൻ്റെ കാലിൻ്റെ അടിയിൽ ഇവിടെ ഗ്രില്ല് വർക്കാണല്ലോ ചെയ്തല്ലേ, സിമ്പിൾ. ആ നായ്ക്കൾക്ക് പോകാം, ആളുകൾക്ക് പോകാൻ കഴിയില്ല. ആളുകൾക്ക് കയറി ഇങ്ങോട്ട് ചാടാം, അതിനുള്ള കാല് വെക്കാനുള്ളൊക്കെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും ആളുകൾ കുറേ ഒക്കെ ഉപയോഗിക്കും കേട്ടോ. ആളുകൾ റോഡിലെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ ആളുകൾ പെട്ടെന്ന് റോഡ് മുറിച്ച് കിടക്കേണ്ട അപ്പുറത്തു കൂടിയൊക്കെ നടന്നു പോകുന്ന ആൾക്കാർ ക്രാഷ് ബാരിയറൊക്കെ ഡിവൈഡറൊക്കെ ചാടി കിടക്കാനൊക്കെ സാധ്യതയുണ്ട്. അതൊന്നും ചാടി കിടക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ പൂളാടിക്കുന്നിലേക്ക് പോകുന്ന പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറുന്ന കാഴ്ച കേട്ടോ. എന്താലേ, വാവ്, സൂപ്പർ. പൂളാടിക്കുന്ന് ബ്രിഡ്ജ് കഴിഞ്ഞ പാടെ തന്നെയാണ് എൻട്രി ഉള്ളത്. അതുപോലെ ഈ ഭാഗത്ത് എക്സിറ്റ്. ഇത് പൂളാടിക്കുന്നിൻ്റെ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരുപോലെ അവർ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടോ. വേങ്ങേരി ഉള്ളതുപോലെയല്ല, ഒക്കെ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സർവീസ് റോഡ് ആകെ നാല് മീറ്റർ വീതിയുള്ളൂ കേട്ടോ. ഇതിലൊന്നും ഒരിക്കലും ഒരിക്കലും വൺ വേ തെറ്റിച്ച് ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരാനേ പാടില്ല. അതിൻ്റെ കാരണം, വീതി കുറയാൻ കാരണം ഇതിൻ്റെ അടിഭാഗത്ത് പണ്ട് റോഡുണ്ടായിരുന്നു. ആ റോഡ് കൂടിയും കൂട്ടിയിട്ടാട്ടോ നാൽപ്പത്തിനാല് മീറ്റർ. ആ റോഡ് സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വരും. അപ്പോൾ സർവീസ് റോഡ് ഇതുപോലെ നമ്മുടെ ബ്രിഡ്ജിൻ്റെ സൈഡിൽ നിന്ന് എൻട്രി കൊടുക്കുന്ന ഭാഗത്ത് മാഹിയിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ വീതി കുറഞ്ഞ റോഡ് എട്ട് മീറ്റർ ഉള്ളത് നാല് മീറ്റർ ആവും, നാല് മീറ്റർ താഴത്തും ഉണ്ടാവും. അങ്ങനെയാണ് അവിടെ എങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് പൂളാടിക്കുന്ന് ബ്രിഡ്ജ്. ഉഷാറല്ലേ? ഫുള്ള് വർക്ക് കഴിഞ്ഞ ഇത്രയും ഭാഗം. ഞാനിങ്ങനെ വരുന്ന സമയത്ത് കെ എം സിൻ്റെ വർക്കിൽ ചെറിയ ചെറിയ കുറച്ച് സർവീസ് റോഡിലെ വർക്കുകൾ, ഇതുപോലെ പാലത്തിൻ്റെ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ വർക്കും നമ്മുടെ കെ എം സി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്താലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.